Friends, welcome back to my channel. അപ്പോൾ രാവിലെ തൊട്ട് Lalettan ന്റെ പ്രൊമോ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു പ്രൊമോയിലൊക്കെയാണ് ഹൗസിലുള്ളവരെ നിർത്തി പൊരിക്കുന്നു, നിങ്ങൾ സിജോയെ ആരെങ്കിലും അന്വേഷിച്ചോ അന്വേഷിച്ചോ. അപ്പോൾ നമ്മുടെ ജാസ്മിനാണ് ശരിക്കുള്ള ഒരു വിവരക്കേട് വിളിച്ചു പറഞ്ഞു. അതത്ര കാര്യമായിട്ടൊന്നും ഞാനെടുത്തില്ല. സത്യം പറഞ്ഞാൽ സീസൺ 5 ഞാനിവിടെ ഓർക്കുന്നത്. മാരാരെ ഓരോ പ്രാവശ്യത്തിന് വിളിച്ചെണീപ്പിക്കണം, മാരാര് തെരുതരാ തെരുതരാ സോറി പറയുമായിരുന്നു. Lalettan ന്റെ മുന്നിൽ ഒരു സോറി പറഞ്ഞെന്നോർത്ത് ഒന്നും പോകാനില്ല, ഒന്നും നാണം കെടാനുമില്ല അല്ലേ. ഇവിടെ ജാസ്മിനോട് ചോദിച്ചപ്പോൾ സിജോയെ അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേന് അയ്യോ സോറി ലാലേട്ട എന്ന് പറഞ്ഞിരുന്നേ ഒരു കുഴപ്പമില്ല. അതിന് പകരം വെറും ബുദ്ധിമോശമായ ഒരു മറുപടി എഴുന്നേറ്റെന്ന് പറയാം, അതത്ര കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തില്ലെന്ന്. അത്രയൊക്കെ തുറന്നു പറയേണ്ട വല്ല കാര്യമുണ്ട്? അത് മൊത്തം ഒരു ധിക്കാരത്തിന്റെ ഒരു രീതി പോലെ ആയിപ്പോയി. കാര്യം ആ കൊച്ചു അതിൻ്റെ ഉള്ളിലിരിക്കുന്നതായിരിക്കും പറയുന്നത്. ആ ഹൗസിൽ ഇത് ആരും അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം വന്ന മത്സരാർത്ഥികൾക്ക് മനസാക്ഷി എന്താണെന്നോ മനുഷ്യത്വം എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അവർക്കൊരു മത്സരാർത്ഥി പുറത്തു പോയാൽ അത്രയും നല്ലതെന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. ഗെയിമായിട്ട് മാത്രം കാണുന്ന മത്സരാർത്ഥികളാണ് ഈ സീസൺ 6. ഇതിനു മുന്നേ നടന്ന ഓരോ സീസണിലും ഇങ്ങനത്തെ മത്സരാർത്ഥികളെ കണി കാണാൻ പോലും കിട്ടുകയില്ല. അവരവർ എന്ത് വന്നാലും എല്ലാവരും, റിനോഷൊക്കെ പുറത്തു പോയപ്പോൾ ഹൗസിലുള്ളവരെല്ലാം വിഷമിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ആര് പുറത്ത് മണിക്കുട്ടനെ എല്ലാവരും പോയാലും എല്ലാവർക്കും അതിൻ്റെതായ വിഷമമുണ്ട്. അവരെ ചർച്ച ചെയ്യാം, അന്വേഷിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യും. ഈ പ്രാവശ്യത്തെ ഹൗസിലുള്ളവർക്ക് അവർ സ്വന്തം കാര്യം മാത്രം നോക്കി, സ്വന്തം കാര്യം സിന്താവ, ഇതാണ് അവരുടെ ഒരു അംഗം. അപ്പം അത് ആ ഡയറക്ടർ ചോദിച്ചു, ഡയറക്ടർ ജാസ്മിൻ മറുപടി പറഞ്ഞു. പക്ഷെ മാരാർ പറഞ്ഞത് സോറി ലാലേട്ട എന്ന് പറഞ്ഞത് നന്നായിരുന്നു എന്ന് ജാസ്മിൻ്റെ മറുപടി കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഇനി ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, Lalettan വന്നിരുന്ന് ഹൗസിലുള്ളവരെ നിർത്തിപ്പൊരിക്കുമെന്നും പറഞ്ഞ് നമ്മൾ പറയും. പക്ഷേ ഈ ഹൗസിലുള്ളവരെ നിർത്തിപ്പൊരിക്കുന്ന അതേപോലെ തന്നെ Bigg Boss ഇനെ നിർത്തിപ്പൊരിക്കണ്ടേ? ന്യായം വേണ്ടേ? ഏത് കാര്യത്തിലും ഒരു പേപ്പർ എടുത്താൽ രണ്ടു വശം കേൾക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു ന്യായം വേണ്ടേ? Lalettan എന്താണ് ഹൗസിലുള്ളവരെ മാത്രം നിർത്തിപ്പൊരിച്ചത്? അന്ന് ലൈവ് കണ്ട ആർക്കും അറിയാം റോക്കി സിജോ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് ലൈവ് കണ്ടവർക്കറിയാം. മണിക്കൂറുകളായിട്ടുള്ള പോരു കോഴികളെ പോലെ നിന്ന് വഴക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ. സ്റ്റാർട്ടിങ് എന്താണെന്ന് വെച്ചാൽ ചീഞ്ഞ ഫുഡ് അപ്സര ചൂടാക്കി കൊടുക്കാൻ പോകുമ്പോൾ റോക്കി അതേ കയറി പിടിച്ച് രാവിലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ അങ്കമാണ്. അന്ന് ആ ചീഞ്ഞ ഫുഡ് ഹോട്ടലിൽ നിന്ന് തലേദിവസം Bigg Boss കൊടുത്ത ഫുഡ്, ഹോട്ടൽ ഫുഡാകുമ്പം ആര് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും എങ്ങനെ വെച്ചാലും പിന്നെ അത് ചൂടാക്കി അത് കേടാകും. കാരണം അത് അവരവിടെ അത്രയും ഇളക്കി പറിച്ച് ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് വിടുന്നതാണ്. അത് പിന്നെ ചൂടാക്കിയൊന്നും കഴിക്കാൻ കൊള്ളില്ല. വയറും ഫുഡ് പോയ്സണും ഒക്കെ സത്യത്തിൽ വരും. അതാണ് ഹോട്ടൽ ഫുഡ്. നമ്മുടെ വീട്ടിലെയാണ് പിന്നെ സഹിക്കുക. അവർ ചോദിക്കുന്നുണ്ട് വീട്ടിലെ ഫുഡ് നമ്മൾ ചൂടാക്കി കഴിക്കില്ലെന്ന്. ശരിയാണ്, വീട്ടിലെ ഫുഡ് ചൂടാക്കി കഴിക്കാം. ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന ഫുഡ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ചൂടാക്കാനൊക്കെ പോയി അത് വളിച്ചു കൊള്ളും. അപ്പോൾ വളിച്ച സാധനത്തിനൊരു മണം വരും. റോക്കി നമ്മുടെ 7000 സ്ക്വയർ ഫീറ്റ് വീട്ടിലൊക്കെ കഴിയുന്ന റോക്കിക്ക് ഈ ചീഞ്ഞ ഫുഡ് കഴിക്കാൻ തോന്നിയില്ലായിരിക്കും. എന്താണ് റോക്കി അതേ കയറി പിടിച്ച് വഴക്കായി. ആ വഴക്കാണ് ഞാൻ ഇനി ഊണ് കഴിക്കുകയില്ല, അപ്സര പറയാ മാപ്പ് പറയാതെ ഊണ് കഴിക്കുകയില്ലെന്നും പറഞ്ഞ് തുടങ്ങി. അങ്ങനെ പിന്നെ രശ്മി ബായി ജിൻഡോ അത് പിന്നെ അവർ പവർ അംഗങ്ങളായി, അവരത് ഏറ്റെടുത്തു. പിന്നെ ക്യാപ്റ്റനായി സിജോയുമായിട്ട് പിന്നെ അങ്ങോട്ട് അംഗം തുടങ്ങി. അങ്ങനെ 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 പൊക്കോണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഈ വഴക്ക് നടക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, ക്യാപ്റ്റൻ സ്ഥാനമുള്ള ഒരാളാണ് സിജോ. സിജോ എന്ന് പറഞ്ഞാൽ വഴക്കൊഴിവാക്കേണ്ട ആളാണ് സത്യത്തിൽ, അങ്ങനെയുണ്ട്. അപ്പൊ സിജോ സത്യം പറഞ്ഞാൽ ഇങ്ങേര് ഈ 6 വർഷം Bigg Boss ഇന് വേണ്ടി തപസ്സിരുന്നിട്ട് വന്നയാളാണ്. അപ്പൊ ഇങ്ങേര് കയറി ഒരു ഇടി കൊടുത്തിട്ട് പുറത്ത് പോകുമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇന്ന് Lalettan ന്റെ പ്രൊമോ പോലെ ചീട്ടുകൊട്ടാരം പോലെ ഇവരുടെ സ്വപ്നങ്ങൾ തകർന്ന് താഴോട്ട് വീണ്. ഈ ചീട്ടുകൊട്ടാരം പോലെ ഇത് തകർക്കുമെന്ന് സിജോ ഓർത്തിട്ടുണ്ടാവില്ല. അതായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ സിജോ ഇയാൾ ഇടിക്കില്ല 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 എന്ന് പറഞ്ഞ് സിജോ തോണ്ടിക്കൊണ്ടും ഇരുന്നത്. ഏതായാലും വൻ നഷ്ടമായി. ഞാനിവിടെ ചോദിക്കാൻ പോയ ചോദ്യം ഇതാണ്, ഹൗസിലുള്ളവരെ വഴക്ക് പറയുന്ന Lalettan എന്തുകൊണ്ട് Bigg Boss ഇനെ വഴക്ക് പറയുന്നില്ല? Bigg Boss എവിടെയായിരുന്നു? ചായ കുടിക്കാൻ പോയോ? എത്രയോ പേര് കമന്റ് ചോദിച്ചിട്ടുണ്ട് Bigg Boss എവിടെയായിരുന്നു. അപ്പൊ Bigg Boss ഇന് എന്താണ് ആവശ്യം? റേറ്റിംഗ് ആണ് ആവശ്യം. Bigg Boss റേറ്റിങ്ങിന് വേണ്ടി ഇവർ ഇടിക്കുവാണെങ്കിൽ ഇടിക്കട്ടെ, ഈ ആഴ്ച അതൊരു വലിയ റേറ്റിംഗ് കൂടും, എന്നാൽ ഇടിക്കട്ടെ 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 എന്ന് പറഞ്ഞ് Bigg Boss നോക്കിയിരുന്നു. കാര്യം ഇടിച്ച് നഷ്ടം വന്ന ആർക്കാണ്? അവർക്കേ നഷ്ടമുള്ളൂ. Bigg Boss ഇന് എന്ത് നഷ്ടം? റേറ്റിങ്ങുകൾ ഇങ്ങനെ കയറും. അതാണ് Bigg Boss ചിന്തിച്ചിരുന്നത്. എന്നിട്ട് Bigg Boss ഇപ്പൊ ഒന്നും അറിയാത്ത പാവം കണ്ണടച്ചുകൊണ്ടിരുന്ന വെച്ച് പാവം മത്സരാർത്ഥികൾക്ക് മനസാക്ഷി ഇല്ലാത്തവരാ, നിങ്ങൾ സിജോയെ ഒന്ന് അന്വേഷിച്ചോ എന്നൊക്കെ ചോദിച്ച് Lalettan എ കൊണ്ട് വഴക്ക് പറയിപ്പിക്കാം. ശരിക്കും പറഞ്ഞാൽ Lalettan ഇവരെ വഴക്ക് പറയണം, Bigg Boss ഇനെ വഴക്ക് പറയണം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഈ വഴക്ക് നടക്കുന്ന സമയത്ത് മണിക്കൂറുകളായിട്ട് ഇവരിങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, നീങ്ങി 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 നീ എന്നെ തൊട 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 എന്ന് പറഞ്ഞ് റോക്കി തൊടാൻ വേണ്ടി തയ്യാറായി. ആദ്യമില്ല താടിയെ പിടിക്കുന്നു, അവിടെ പിടിക്കുന്നു, ഇവിടെ പിടിക്കുന്നു, ഇതൊക്കെ സിജോ ചെയ്തിരുന്നു ആദ്യം. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ക്യാപ്റ്റനായ സിജോ കൺഫെഷൻ റൂമിലേക്കൊന്ന് വരണം എന്നൊന്ന് പറഞ്ഞ അവിടെ തീരും സംഗതി. ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റിയാന്ന് നമ്മൾ സിനിമയിലൊക്കെ കേൾക്കാം, ആരെങ്കിലും ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് വിളിച്ച് പിടിച്ചു മാറ്റിയത് അവിടെ തീർന്നേനെ അംഗം. Bigg Boss ശരിക്കും പറഞ്ഞ ആ സമയത്ത് സിജോയി ഒന്ന് കൺഫെഷൻ റൂമിലോട്ട്, ക്യാപ്റ്റൻ അല്ലേ പല കാര്യം പറയാലോ, അങ്ങനെ ഒന്ന് വിളിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. അപ്പൊ പുള്ളി അവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ക്യാമറാമാനും ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും കണ്ടിരുന്നു. എന്താ വെച്ചാൽ റേറ്റിംഗ് കൂടാമല്ലോ അടി നടന്നാൽ. കാരണം ഇന്ന് വരെ Bigg Boss ചരിത്രത്തിൽ ഇതുപോലെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടിയും മേടിച്ചു കൊടുത്തു. എന്നിട്ടിപ്പോൾ Lalettan വന്ന് നിന്നിട്ട് അവിടെയുള്ളവർക്കൊരു മനസാക്ഷിയില്ല. പിന്നെ അവിടെയുള്ളവരുടെ മറ്റൊരു കാര്യം പറഞ്ഞാൽ അവർ റോക്കിയെ സപ്പോർട്ട് ചെയ്ത് ഇപ്പം സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവർ റോക്കിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അവർക്ക് സിജോയോട് ഇഷ്ടമില്ല എന്നൊക്കെ നിങ്ങൾ പറയും, എല്ലാ പ്രേക്ഷകരും എന്താ. പക്ഷെ സത്യം അതല്ല, അവർക്ക് റോക്കിയെ ഇഷ്ടമില്ല, സിജോയെ ഇഷ്ടമില്ല. റോക്കി അവരിപ്പോ സപ്പോർട്ട് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമായിട്ടല്ല. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ റോക്കി പുറത്തു പോയി, ഇനിയിപ്പോ റോക്കി ഏതായാലും അകത്തോട്ട് കയറി വരാൻ പോകുന്നില്ല, അതുകൊണ്ട് അവർ റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നു. സിജോയെ അവർ സപ്പോർട്ട് ചെയ്യാത്തത് എന്താ വെച്ചാൽ സിജോ ഇനി വരും, കളിക്കേണ്ട മത്സരാർത്ഥി, അതുകൊണ്ട് അവർ സിജോയെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യില്ല. ശരിക്കും നമ്മൾ ഇതുവരെ സീസൺ 1 തൊട്ട് സീസൺ 6 വരെ കണ്ടതിലെ ഏറ്റവും മനുഷ്യത്വം മര്യാദയും ഒന്നും ഇല്ലാത്ത മത്സരാർത്ഥികൾ തന്നെയാണ് ഇവർ. ഇവരെ വഴക്ക് പറയുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതേപോലെ തന്നെ Bigg Boss ഇതിൻ്റെ അകത്ത് തെറ്റുകാരനാണ്. അപ്പോൾ Lalettan Bigg Boss ഇനെ കൂടെ പറയണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.